நெஞ்சில் குடியிருக்கும் என்னுடைய நண்பா நண்பிகளுக்கும் என்னுடைய வணக்கம். பாருங்க, நம்ம விரலை வச்சு நம்ம கண்ணையே குத்துறதுன்னு கேள்விப்பட்டிருக்கிறீங்களா? அதுதான் இப்ப நடந்துட்டு இருக்கு.
വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനേഴ് ചെന്നൈ മൈതാനത്തിൽ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങ് നടക്കുന്ന വേദി. തടിച്ചുകൂടിയ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ആരാധകർക്കുമിടയിൽ ചൂണ്ടുവിരൽ ഉയർത്തിക്കൊണ്ട് ഉറച്ച ശബ്ദത്തോടെ തങ്ങളുടെ സ്വന്തം thalapathy vijay പറഞ്ഞു, നമ്മുടെ വിരൽ വെച്ച് സ്വന്തം കണ്ണുകൾ തന്നെ കുത്തുകയാണെന്ന് കേട്ടിട്ടുണ്ടോ? അതാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കാശ് വാങ്ങി വോട്ട് ചെയ്യുന്നതിലൂടെ നമ്മളും അത് തന്നെയാണ് ചെയ്യുന്നത്. ഒരു വോട്ടിന് ആയിരം രൂപ എന്ന് വിചാരിച്ചാൽ ഒന്നര ലക്ഷം പേർക്ക് ഇങ്ങനെ കൊടുക്കുകയാണ് എങ്കിൽ പതിനഞ്ച് കോടി വരും. ജയിക്കാൻ പതിനഞ്ച് കോടി ചിലവാക്കുന്നവർ അതിലും എത്ര അവർ നേരത്തെ സമ്പാദിച്ചു കാണുമെന്ന് ചിന്തിച്ചാൽ മതി. വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കുട്ടികൾക്ക് ഇതെല്ലാം പഠിപ്പിച്ചു കൊടുക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓരോരുത്തരും കാശ് വാങ്ങി വോട്ട് ചെയ്യരുതെന്ന് നിങ്ങളുടെ മാതാപിതാക്കളോട് പറയണം. ചിരിച്ച മുഖത്തോടെ മൈക്കിന് മുന്നിൽ ശക്തമായി സംസാരിക്കുന്ന ദളപതിയുടെ കണ്ണിലെ തിളക്കം അന്ന് എല്ലാവരും ആകാംക്ഷയോടെ ആവേശത്തോടെ നോക്കി നിന്നു. കൃത്യം ഒരു വർഷം പിന്നിടുന്നു. ദളപതി അമ്പതിന്റെ നിറവിൽ നിൽക്കുമ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തെ സംബന്ധിച്ചിടത്തോളം വിജയുടെ ജീവിതം സംഭവബഹുലം എന്നല്ലാതെ എന്തു പറയാൻ. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ തന്നെ വളരെ നിർണായകമായ ഒരു വർഷം. നാൽപ്പത്തി ഒൻപതാം പിറന്നാളിന് ശേഷം ഈ കഴിഞ്ഞ ദിവസം വരെയും ഒരു സിനിമാ നടൻ മാത്രമല്ലാതെ ഔദ്യോഗികമായി പരസ്യമായി ഒരു രാഷ്ട്രീയക്കാരനായ വർഷം. അതിൽ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കൽ മുതൽ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള മൂർച്ചയുള്ള വാക്കുകളും ഒടുവിൽ സിനിമയിൽ നിന്ന് ഇടവേള എടുക്കുന്നു എന്ന ആരാധകരുടെ ഹൃദയമുലയ്ക്കുന്ന പ്രഖ്യാപനം വരെയും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടന്ന നിർണായക സംഭവ വികാസങ്ങളായിരുന്നു. ജനങ്ങളാണ് എൻ്റെ രാജാക്കന്മാർ, അവരെ സേവിക്കുന്ന ദളപതിയാണ് ഞാൻ, നിങ്ങളിൽ ഒരാൾ, നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നവൻ. vijay രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന സൂചനകൾ പല നാളുകളായി ചൂടുപിടിച്ച ചർച്ചയായിരുന്നുവെങ്കിലും ആ സംസാരങ്ങളെല്ലാം തണുത്തിരിക്കുമ്പോഴായിരുന്നു തെന്നിന്ത്യൻ സിനിമാ രാഷ്ട്രീയ മേഖലയുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള വിജയുടെ രാഷ്ട്രീയ പ്രഖ്യാപനം. ഒപ്പം നിഴൽ പോലെ കൂടെയുണ്ടായിരുന്ന ആരാധക സംഘടന vijay മക്കൾ ഇയക്കവും. പിന്നാലെ ഈ വർഷം ആദ്യം തന്നെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനവും നടത്തി, Tamilaga Vettri Kazhagam.
പാർട്ടിയുടെ അധ്യക്ഷനായി വിജയും. vijay Lok Sabha തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന അഭിപ്രായം വന്നപ്പോൾ അതല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ മതിയെന്ന വിജയുടെ തീരുമാനം വെറുതെ ആയിരുന്നില്ല. എല്ലാം കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് എന്ന് അദ്ദേഹം ജനങ്ങളോട് പറയാതെ പറഞ്ഞു. അതിന്റെ മറ്റൊരു ഉദാഹരണമായിരുന്നു vijay തന്റെ കരിയർ അവസാനിപ്പിക്കുന്നു എന്ന വാർത്ത. ജോസഫ് വിജയെ ദളപതി വിജയാക്കിയത്, അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന് അടിത്തറ പാകിയത് സിനിമയാണ്. അഭിനയിക്കാൻ അറിയാത്തവൻ എന്ന് പറഞ്ഞ് തഴഞ്ഞവർക്ക് മുന്നിൽ സൂപ്പർ ഹിറ്റുകൾ തുടരെ തുടരെ നൽകിയ അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ സിനിമയും ഉയിര് നൽകുന്ന ആരാധകരുമാണ്. എന്നിട്ടും മുഴുവൻ സമയവും രാഷ്ട്രീയത്തിന് വേണ്ടി മാറ്റിവെക്കുമെന്ന് vijay പ്രസ്താവിച്ചുവെങ്കിൽ സിനിമയ്ക്കും വലുതായി ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ അയാൾക്ക് എന്തൊക്കെയോ ബാക്കിയുണ്ട്. അറുപത്തിയൊൻപതാം സിനിമയിലൂടെ സിനിമാ കരിയറിന് ഇടവേള എടുക്കാൻ ഒരുങ്ങുമ്പോൾ കരിയർ അവസാനിപ്പിക്കാതെ സമയമുള്ളതുപോലെ സിനിമകൾ ചെയ്യണമെന്നും അതല്ല ബിഗ് സ്ക്രീനിൽ നിങ്ങളെ ഞങ്ങൾക്ക് മിസ് ചെയ്യുമെങ്കിലും ഞങ്ങൾക്കൊരു നേതാവിനെ വേണമെന്നും തമിഴ് സിനിമാ ലോകം പറഞ്ഞു. ഇതിനിടെ കേരളത്തിലേക്ക് ദളപതി ഒരൊന്നൊന്നര വരവ് കൂടി നടത്തി. ബാനറുകളും ഫ്ലെക്സ് ബോർഡുകളുമായി വൻ ആരാധക സംഘം ഉച്ച മുതൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കാത്തുനിന്നതും കേരളക്കരയെ ഇളക്കി മറിച്ചുകൊണ്ട് ഈ അടുത്ത് കാണാത്ത ജനസാഗരം അങ്ങ് അനന്തപുരിയിൽ ഒരുങ്ങിയതും ദേ ഈ മനുഷ്യന് വേണ്ടി മാത്രമായിരുന്നു. അത് മറ്റേതൊരു നടൻ കേരളത്തിൽ വന്നാൽ ഇതുപോലൊരു തരംഗം ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. എന്നെ സംബന്ധിച്ച് രാഷ്ട്രീയം എനിക്ക് ചെറിയൊരു ജോലിയല്ല, വിശുദ്ധ ജോലിയാണ്. രാഷ്ട്രീയ ഉയരങ്ങൾ മാത്രമല്ല, രാഷ്ട്രീയത്തിന്റെ നീളവും പരപ്പും എൻ്റെ മുൻഗാമികളിൽ നിന്ന് പഠിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനായി ഞാൻ മാനസികമായി തയ്യാറെടുക്കുകയാണ്. രാഷ്ട്രീയം ഒരു ഹോബിയല്ല, അത് എൻ്റെ അഗാധമായ ആഗ്രഹമാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ നടന്ന സംഭവ വികാസങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിജയുടെ നേതൃത്വത്തിൽ Tamilaga Vettri Kazhagam പര്യടനം തുടങ്ങുകയാണ്. തമിഴ് മക്കളെ നേരിൽ കണ്ട് അവരുമായി സംസാരിക്കും, അടുപ്പമുണ്ടാക്കും, അവരുടെ പ്രശ്നങ്ങൾ പഠിക്കും. ഇതോടൊപ്പം രണ്ട് കോടി പുതിയ അംഗങ്ങളെ കൂട്ടായ്മയിൽ ചേർക്കും, വനിതാ പങ്കാളിത്തം കൂട്ടും. അങ്ങനെ അങ്ങനെ നിരവധി പദ്ധതികൾ. വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ഗോട്ട്, അതിനുശേഷം ദളപതി അറുപത്തിയൊൻപത് എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രം, ശേഷം ഫുൾ പവറിൽ ഗ്രൗണ്ടിലേക്ക്. അൻപത് വയസ്സെന്ന തൻ്റെ ജീവിതത്തിലെ സെക്കൻഡ് ഹാഫിന് തുടക്കമിടുമ്പോൾ മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് എല്ലാം പിന്തുണയുമായി അദ്ദേഹത്തെ സ്നേഹിച്ച ഒരു കൂട്ടം തന്നെ കൂടെയുണ്ട്. വെള്ളിത്തിരയിൽ കയ്യടി വാരിക്കൂട്ടിയ ദളപതി ജനമെന്ന മാസ് ഓഡിയൻസിനെ നിരാശപ്പെടുത്തില്ല എന്ന് തന്നെ വിശ്വസിക്കാം. കാരണം തമിഴ് സിനിമയിൽ നിന്ന് വന്ന എം ജി ആറും ജയലളിതയും ശിവാജി ഗണേശനും കരുണാനിധിയും കുറിച്ച ഒരു ചരിത്രമുള്ള മണ്ണിലേക്കാണ് vijay താങ്കളും കടന്നിരിക്കുന്നത്.